നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കക്കേരിക്ക കൊണ്ടൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മളുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അപ്പം നമ്മളതിനാവശ്യമായിട്ട് മൂന്ന് കക്കേരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നമുക്കിതുപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിൻ്റെ രണ്ടറ്റമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ നടുകിലായിട്ട് കീറിയിട്ട് കുറച്ചൊരു കനത്തിൽ മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ അത്ര ചെറുതായിട്ട് മുറിക്കണമെന്നില്ല, കുറച്ചൊരു കനത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ കേട്ടോ, ഇത് ഇത്രയൊക്കെ മതി. ഇനി നമുക്കിത് എന്താ ചെയ്യാം, മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പിന് രണ്ട് കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ പാൽ നമുക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ടര കയ്യിൽ പഞ്ചസാര കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ചിട്ട് അതിൽ കരിച്ചെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ജ്യൂസ് അരിപ്പയിൽ അരിക്കുമ്പോൾ പറ്റ വെള്ളം പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ചെറിയൊരു തരിയോട് കൂടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള ഒരു അല്പം ഹോള് കൂടുതലുള്ള ഒരു അരിപ്പ് വെച്ചരിക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ബാക്കി കക്കരി കൂടി നമുക്കിതുപോലെ പഞ്ചസാരയും പാലൊക്കെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ജ്യൂസ് അരിപ്പിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്ക് തിക്കായിട്ടുള്ളൊരു ബാറ്റർ കിട്ടാൻ ഇതേപോലുള്ള ഒരു അരിപ്പ് ഉപയോഗിച്ചപ്പോഴാണ് കേട്ടോ നമുക്ക് പറ്റിയത്. അപ്പം നമ്മുടെ മൂന്ന് കക്കരി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത്രയാണ് ജ്യൂസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിനി രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിച്ചെടുക്കാം കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ആരും ട്രൈ ചെയ്തിട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളുടെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.